ബിഗ് സ്ക്രീൻ, മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് shafna. ബാലതാരമായി അഭിനയം ആരംഭിച്ച shafna വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമാണ്. shafna മാത്രമല്ല, താരത്തിന്റെ ഭർത്താവ് സജിനും അഭിനയ രംഗത്ത് സജീവമാണ്. sajin ഇന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ സ്വന്തം നടനാണ്. swanthanam പരമ്പരയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ സ്വന്തം ശിവനായി sajin മാറിയത്. വ്യത്യസ്ത അഭിനയ ശൈലിയാണ് ഇരുവരുടെയും ആരാധക പിന്തുണയ്ക്ക് പിന്നിൽ. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് shafna. സജിനൊപ്പമുള്ള പോസ്റ്റുകൾ പങ്കിടാറുമുണ്ട്. അവ ഞൊടിയിട കൊണ്ടാണ് ശ്രദ്ധ നേടാറുമുള്ളത്. അത്തരത്തിൽ ഒരുമിച്ച് സൂര്യാസ്തമയം ആസ്വദിക്കുന്ന ഫോട്ടോയുമായാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. ഒരു ദിവസത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയമാണ് സൂര്യാസ്തമയം. അത് ഇഷ്ടമുള്ള ആളോടൊപ്പമാണെങ്കിൽ അതിന്റെ ഭംഗി ഇരട്ടിയാണ് എന്ന ക്യാപ്ഷനോടെയാണ് shafna സജിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഗോവ ഡയറീസ് എന്ന ടാഗും ചിത്രങ്ങൾക്കൊപ്പം നൽകിയിട്ടുണ്ട്. കൂടാതെ ഗോപിക അനിലാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. താരങ്ങൾ ഒരുമിച്ച് അടുത്ത ടൂർ ആരംഭിച്ചു എന്ന സംശയത്തിലാണ് ആരാധകർ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഗോപികയും ഷഫ്നയും അടങ്ങുന്ന ടീം ബാംഗ്ലൂരിൽ ഗേൾസ് ട്രിപ്പ് നടത്തി മടങ്ങിയെത്തിയത്. രണ്ടാൾക്കും സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. എന്തിനും ഏതിനും ഞങ്ങൾക്ക് സുഹൃത്തുക്കൾ കഴിഞ്ഞേ ഉള്ളൂ. ഞങ്ങളുടെ ഈ ജീവിതം തന്നെ സുഹൃത്തുക്കളുടെ പിന്തുണ കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അവർ അവരുടെ തിരക്കുകളിൽ പെട്ടപ്പോഴാണ് ഞങ്ങൾ മാത്രമായി ട്രിപ്പുകൾ പോകാൻ വരെ തുടങ്ങിയത്. അതുവരെയും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് യാത്രകൾ വരെ പോയിട്ടുള്ളത്. പിന്നെ ഞാനും ഇക്കയും ഭാര്യയും ഭർത്താവും എന്നതിലുപരി നല്ല സുഹൃത്തുക്കളാണ്. അത്രത്തോളം സുഹൃത്ത് ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നുണ്ടെന്നും നേരത്തെ shafna പറഞ്ഞിരുന്നു.